രണ്ടാംക്ലാസിലെ പാടാം രസിക്കാം. താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ. ആനമലയിൽ കൂനമലയിൽ കാടൊതുക്കി തെയ്യാരാ, കിള കിളച്ചതും നന നനച്ചതും വെത വെതച്ചതും തെയ്യാരാ, താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ. ആനമലയിൽ കൂനമലയിൽ വെത വെതച്ചതും തെയ്യാരാ, മുള പൊടിച്ചതും വളമെറിഞ്ഞതും തേവി നനച്ചതും തെയ്യാരാ, താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ. ആനമലയിൽ കൂനമലയിൽ തേവി നനച്ചതും തെയ്യാരാ, കള പറിച്ചതും കതിരണിഞ്ഞതും കവലിരുന്നതും തെയ്യാരാ, താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ.